Hello guys, welcome back to my YouTube channel. നമ്മളിൽ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ കാരണം പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് പൈൽസ്. കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കായാലും ഇപ്പോൾ ഡൈജഷൻ്റെ കൂടുതൽ പ്രശ്നമുള്ളവർക്കായാലും പെട്ടെന്ന് കാണപ്പെടുന്ന ഒരു അസുഖമാണ് പൈൽസ്. അത് നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ കാരണമാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതിന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ അവരാദ്യം പറയുന്ന സർജറി ആയിരിക്കും. അപ്പോൾ അത് കൂടുതൽ പെയിൻഫുള്ളാണ്. ഇതൊന്നുമില്ലാതെ എപ്പോഴും വേറെ മരുന്നുകൾ കഴിച്ചാൽ തന്നെ പല സൈഡ് എഫക്ട്സും ഉണ്ട്. അപ്പോൾ എപ്പോഴും നല്ലത് ഇങ്ങനത്തെ അസുഖങ്ങൾക്ക് ഓരോ ഒറ്റമൂലികളാണ്. എന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ എന്ന ഒരു ഒറ്റമൂലിയുടെ ഒരു ബുദ്ധിമുട്ടില്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു റെമഡി ഉണ്ട് ഈ പൈൽസിന്. അത് എങ്ങനെയാണ് തയ്യാറാക്കാന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ പൈൽസ് എന്ന ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതിനായിട്ട് ആദ്യം നമ്മൾ എടുത്തിരിക്കുന്ന കുറച്ച് ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. അതൊരു മൺചട്ടിയിലാണ് നമ്മൾ ഇത് തയ്യാറാക്കാൻ പോകുന്നത്. ആൻഡ് ഈ തേങ്ങാപ്പാൽ നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാലൊന്നുമില്ല, നമ്മൾ വെള്ളം ചേർക്കാതെ എടുത്ത തേങ്ങാപ്പാൽ വേണം നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കാൻ. ഈ മൺചട്ടിയിലേക്ക് നമ്മൾ തേങ്ങാപ്പാലൊഴിച്ച് ഒന്ന് പതുക്കെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കുന്നത് എന്തിട്ടാ തിളപ്പിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പച്ചരി കഴുകി വൃത്തിയാക്കി അത് ഇതിലേക്കിട്ടിട്ട് നന്നായിട്ട് ഈ തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കാതെ ഈ തേങ്ങാപ്പാലിൽ തന്നെ ഈ അരി നമ്മൾ വേവിച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കാം, നമ്മളിത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളൊരു 7 മണി 7:30, അതായത് ഈ പൈൽസ് അനുഭവപ്പെടുന്നവർ 7 മണി 7:30 ആകുമ്പോഴത്തേക്കും ഡിന്നർ സമയത്ത് ഇത് കഴിക്കുക. ആൻഡ് അത് കഴിഞ്ഞ് വേറെ ഒന്നും അന്നത്തെ ദിവസം അന്നത്തെ രാത്രി വേറെ ഒന്നും കഴിക്കാതിരിക്കാൻ ശ്രമിക്കണം. ആൻഡ് ഇത് അത്യാവശ്യം വേവോടുകൂടി വേണം നമ്മൾ കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ അതും നമ്മളുടെ ഡൈജഷന് പ്രശ്നമാവും. അപ്പോൾ ഈ തേങ്ങാപ്പാലിലിട്ടിട്ട് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി ചൂടാക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാനായിട്ട്. കാര്യം തേങ്ങാപ്പാലായതുകൊണ്ടും നമ്മൾ മൺചട്ടിയിൽ വേവിക്കുന്നത് കൊണ്ടും പെട്ടെന്ന് തേങ്ങാപ്പാൽ വലിച്ചെടുക്കും. അപ്പോൾ അത് തടയാനായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി ഇളക്കി വേണം ഇത് വേവിച്ചെടുക്കാൻ. അത്യാവശ്യം വേവായി കഴിയുമ്പോൾ തന്നെ നമുക്കിത് എടുക്കാൻ പറ്റും. നന്നായിട്ട് തിളക്കി വരുമ്പോൾ ശരിക്കും ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് വേവ് നോക്കുകയും വേണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇത് പല രീതിയിൽ കുടിക്കാൻ ഒരു കുറച്ച് വെള്ളം, അതായത് കുറച്ച് വെള്ളം നിൽക്കി കുടിക്കാം. പിന്നെ ഇത് ഇതുപോലെ കുറച്ച് ഡ്രൈ ആയിട്ട് നമുക്ക് കഴിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് കഴിക്കാവുന്നതാണ്. എപ്പോഴും നല്ലത് കുറച്ച് തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ഉള്ളതാണ്. ഇതിൽ നമ്മൾ വേറെ ഉപ്പോ ആൻഡ് മധുരത്തിന് വേണ്ടി പഞ്ചസാരയോ വേറെ ഒന്നും ചേർക്കുന്നില്ല. കാര്യം നമ്മളുടെ ഇത് കഴിക്കുന്നതുകൊണ്ട് നമുക്കൊരു ടേസ്റ്റ് ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സാധാരണ നമ്മുടെ ഈ പൈൽസിൻ്റെ ഒറ്റമൂലികൾക്ക് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നും, ഇത് എങ്ങനെ കഴിക്കും എന്നൊക്കെ. ഇതിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. തേങ്ങാപ്പാലിൻ്റെ അത്യാവശ്യം ആ മധുരത്തിൽ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും.
ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന അത്ര ലിക്വിഡായിട്ടല്ല, അതായത് കുറച്ച് ഡ്രൈ ആയിട്ടാണ്. നമുക്ക് ചോറുമല്ല കഞ്ഞിയല്ലാത്തൊരു രീതിയിൽ അങ്ങനെ കഴിക്കാം. നമുക്കിതിന് കറിയൊന്നും വേണമെന്നില്ല. കുറച്ച് ലിക്വിഡായിട്ട് കഴിക്കണമെന്നുള്ളവർക്ക് കുറച്ച് തേങ്ങാപ്പാൽ അത്ര പറ്റാനായിട്ട് കാത്തിക്കണ്ട, അപ്പോഴേക്കും നമുക്ക് ബൗളിലേക്ക് ഇട്ടിട്ട് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പൈൽസൊക്കെ അനുഭവിക്കുന്നവർക്ക് ഒരു മാസം ഒരു ആഴ്ചയിൽ ഒരു 2-3 ദിവസം കഴിക്കുക, അല്ലെങ്കിൽ ഒരാഴ്ച എല്ലാ ദിവസവും ഡിന്നർ ഇതാക്കിയാലും ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ പെട്ടെന്നൊക്കെ നല്ല സിവിയറായിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇതൊരു ശമനം കിട്ടുന്നത് വരെ കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.